കയ്യിലിരുന്ന ഐഫോൺ തട്ടിയെടുത്ത് കൂറ്റൻ മതിലിന് മുകളിൽ കയറി കുരങ്ങൻ. പല വിദ്യകൾ പ്രയോഗിച്ചു നോക്കിയിട്ടും ഐഫോൺ തിരികെ കിട്ടാതായപ്പോൾ കുരങ്ങന് മറ്റെന്തെങ്കിലും കൊടുത്താൽ മാത്രമേ കാര്യത്തിൽ തീരുമാനമുണ്ടാകൂ എന്ന് യുവാവിന് മനസ്സിലായി. തുടർന്ന് ഒരു പാക്കറ്റ് ഫ്രൂട്ടി മുകളിലേക്ക് എറിഞ്ഞു കൊടുത്തപ്പോൾ ഫോൺ താഴേക്കിട്ട് ഫ്രൂട്ടി പിടിച്ച് കുരങ്ങന്റെ വികൃതി. മധുരയിലെ വൃന്ദാവൻ ക്ഷേത്രത്തിലാണ് ഈ സംഭവം നടന്നത്. ഇവിടെ കുരങ്ങന്മാർ ധാരാളമാണ്. ക്ഷേത്രത്തിലെത്തുന്നവരുടെ സാധനങ്ങൾ അടിച്ചു മാറ്റുകയാണ് കുരങ്ങന്മാരുടെ പ്രധാന വിനോദം. വൃന്ദാവനിലെ രംഗനാഥ് ക്ഷേത്രത്തിൽ വെച്ചാണ് യുവാവിന്റെ കൈവശമുണ്ടായിരുന്ന മൊബൈൽ ഫോൺ ഒരു കുരങ്ങൻ തട്ടിയെടുത്ത് മതിലിന് മുകളിൽ ഓടിക്കയറിയത്. നിരവധി മാർഗങ്ങൾ പയറ്റിയ ശേഷമാണ് യുവാവ് ഫ്രൂട്ടി പാക്കറ്റ് എറിഞ്ഞ് മൊബൈൽ ഫോൺ തിരിച്ചെടുത്തത്. കുരങ്ങൻ താഴേക്കിട്ട ഫോൺ കൈകളിൽ തന്നെ കിട്ടിയത് കൊണ്ട് കേടുപാടും സംഭവിച്ചില്ല. News desk, Malayalam television.
നിങ്ങളുടെ വീടിന് ഇഷ്ട നിറങ്ങൾ നിങ്ങൾക്ക് തന്നെ ആധുനിക സംവിധാനത്തോടെ സ്വയം പെയിന്റ് ചെയ്ത് തിരഞ്ഞെടുക്കുവാൻ പുത്തനത്താണിയിൽ ആദ്യമായി ഒരുക്കുന്നു ഏഷ്യൻ പെയിന്റ്സ് കളർ ഈസി. ഫാമിലികൾക്കായി special launch colouring your dreams. T P Traders, bypass road, Puthanathani.